പറ.
ആ എന്നിട്ട് എന്നിട്ട് അങ്ങനെ അന്ന് അങ്ങനെയാണ് പരശുരാമ മഴ പറഞ്ഞ് കേരളം ഉണ്ടായി. ഏ
അതല്ല, ഇവിടെ ഇവിടെ നമ്മുടെ റിസോർട്ടിൽ നിന്ന് പറ.
ഇവിടെ ഇവിടെ നമ്മുടെ റിസോർട്ട് അല്ല, ആ റിസോർട്ട് തുടങ്ങാൻ പറ്റും.
ഞങ്ങളിതാണ് ഈ ഏരിയ മലയാളി ഞങ്ങൾ റിസോർട്ട് തുടങ്ങാൻ പോണേ.
ആ അടുത്ത ആഴ്ചത്തേക്ക് റിസോർട്ട് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എന്നാന്ന് വെച്ചാൽ എന്താ പറയുക, റിസോർട്ട് പണിയുന്ന ഏഴായിരം രൂപ ഡെയിലി റെൻ്റുണ്ട്. പറ്റുന്നവർ വന്നാൽ മതി. ഇവിടെ അതെ അതെ,
അല്ല, ഒരാളെ നിർബന്ധിക്കുന്നില്ല. ഒരാളെ ഫ്രീ ആയിട്ടൊരു പെരു അഞ്ചിൻ്റെ നായ ഒരു പച്ചവെള്ളം പോലും ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കത്തില്ല.
ആ എല്ലാത്തിനും ഫുഡിനടക്കം.
പച്ചവെള്ളം പോലും. ഇവിടെ മുഴുവൻ ഇവിടെ മുഴുവൻ ഞങ്ങളുടെ റിസോർട്ട് പണിയും.
അതെ
ഞാൻ എന്നിട്ട് ഞങ്ങൾ ആരും വന്നില്ലെങ്കിലും ഞങ്ങൾ തന്നെ ഇവിടെ കയറിയിരിക്കും.
അതെ, ഞങ്ങൾ ഞങ്ങൾ തന്നെ ചായക്കട തുടങ്ങി ചായ കുടിച്ച ചരിത്രമുണ്ട്.
ഞങ്ങൾ തന്നെ കിടക്കും, ഞങ്ങൾ തന്നെ താമസിക്കും, ഞങ്ങൾ തന്നെ തിരിച്ചു തരും. എടാ ഞാൻ ഞങ്ങൾ ഞങ്ങളിവിടെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും, വെള്ളം അടിക്കണം വെള്ളം അടിക്കും, എല്ലാം നമ്മൾ ചെയ്യും കേട്ടോ.
അതെ,
ചോദിക്കാനും പറയാനും വരണ്ട. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് ഇപ്പോൾ കാട്ടുപന്നിയുടെയും മുള്ളൻ പന്നീനെയൊക്കെ കണ്ടിതാ ഏരിയ കണ്ടോ, ഇവിടെ എല്ലാം കാട്ടുപന്നി മുള്ളൻ പന്നികളൊക്കെ ഉള്ളത്.
ഇടയ്ക്ക് പുലിയും വരും,
ആ പുലിയില്ല കേട്ടോ, അത് തള്ളുക തള്ളിയില്ല, പുലിയില്ല പുലിയില്ല, ഏ ഇല്ല പുലിയില്ല.
ഇടയ്ക്ക് വരും.
ഇവിടെ കാട്ടുപന്നികളും ഇതൊക്കെ വരും.
ഇല്ല പുലി
ആ ചില പുലി പുലിയെ പോലെയുള്ള മനുഷ്യന്മാരോട് വരും. ഒരു ശല്യവും ഇല്ല കേട്ടോ, ഒരു പ്രശ്നമില്ല. ആരുടെ ഈ മറ്റേ പൈങ്കിളി കേസൊന്നും കാണണ്ട, നീറ്റായിരിക്കും ഏരിയ.
അല്ല, പൈങ്കളി കേസ് നിങ്ങൾക്ക് വേണേൽ നടത്താം കേട്ടോ.
കാരണം നടത്താം അതിനാണ് ഇവിടെ റേഡില്ല, റേഡ് ഏരിയയില്ല.
ആ റെയ്ഡ് റെയ്ഡല്ലേലും ഇല്ല, റെയ്ഡെല്ലാം പണ്ടേ ഒഴിവാക്കിയത് ഹൈക്കോടതി.
ആ ആ
ഇപ്പം അതിൻ്റെ നിയമവശങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണേലും എവിടെ വേണേലും കാട്ടിൽ വേണമെങ്കിൽ കയറാം. ഈ ഇൻഫോ പാർക്കിലൊക്കെ ആണെങ്കിലും വന്ന് ഈ മറ്റേ എന്താ പറയുക, പട്ടി ഇതെടുക്കുന്ന പോലെ ബൈക്കൊക്കെ സൈഡ് വെച്ച് ഉണ്ടാക്കുന്നവന്മാർക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ ഒരു നല്ലൊരു ഗുണമായിരിക്കും.
അനുഗ്രഹം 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 ഇതുപോലെ സ്ഥലം അനുഗ്രഹമായിരിക്കും അനുഗ്രഹമായിരിക്കും അനുഗ്രഹമായിരിക്കും. അപ്പം അങ്ങനെയാണ്. അതപ്പോൾ ഞങ്ങളുടെ ഏരിയയുടെ പ്രത്യേകത എനിക്ക് കാണും. ഞങ്ങൾ കാണിച്ചു തരുന്ന ഏരിയയാണിത്. ആമേ കാലൊക്കെ കുറ്റിയൊക്കെ കയറി സൂക്ഷിച്ചത്. ഇത് ഞങ്ങൾ മാറ്റി വിടാം, ഇത് കാണാൻ നോക്കണ്ട. റിസോർട്ട് പണി റിസോർട്ട് പണിയുമ്പോൾ മൊത്തം ഞങ്ങൾ ഇന്റർലോക്ക് ചെയ്യും ഫുള്ള്.
കാട് നോക്കണ്ട, ഇന്റർലോക്ക് ആക്കും.
പിന്നെ നിങ്ങൾ പുൽത്തകിടിയിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ അതിന് പുറത്ത് ഔട്ട് സൈഡ് സൗകര്യങ്ങളുണ്ടാവും.
അതെ
പുൽത്തകിടി കടന്ന് മറിയണമെന്നുണ്ടെങ്കിൽ ഏഹ് അതുകൊണ്ട് ബൈക്കിൻ്റെ അതിൻ്റെ ഇതിൻ്റെ മറവിലും കുടമറവിലൊന്നും വേണ്ട, ഒരു മറയും വേണ്ട.
അതെ, ആ
കാടിൻ്റെ മറവ്
നിൽക്കുക പോലെ കുറച്ച്.
കാടിൻ്റെ മറവുണ്ട് ഇവിടെ.
ആ അതെ.
ഗായ്സ്.